എൻ്റെ അടുത്ത് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് തോന്നിയത്. ഈ ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ കാനഡയിൽ ചില പ്രൊവിൻസുകളിൽ, അതേപോലെ ഇറ്റലിയിൽ ചില റീജിയണിൽ, അതേപോലെ പല രാജ്യങ്ങളിലും പല റീജിയണിലും പോപ്പുലേഷൻ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് താമസിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഹൗസിംഗ് ബെനിഫിറ്റ്സ് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺട്രി കാശ് നിങ്ങൾക്ക് കുറെ തരും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് കണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ, ഇത് ആക്ച്വലി സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ഈ കോള് വന്നത്. അപ്പോൾ ആക്ച്വലി ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് അങ്ങനെ ഒരു കാര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എന്നുള്ളതാണ്. ബേസിക്കലി കൺട്രി നിങ്ങൾക്ക് ബെനിഫിറ്റ്സ് തരും. ഫോർ എക്സാമ്പിൾ, കാനഡയിലെ സസ്കേഷ്യ എന്ന് പറഞ്ഞ പ്രൊവിൻസിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പൊ കാനഡയിലുള്ള ഒരു വ്യക്തിയാണ്, അവർ സസ്കേഷ്യ എന്ന് പറഞ്ഞ ഒരു പ്രൊവിൻസിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ലൊക്കേറ്റ് ചെയ്യുന്ന ആൾക്ക് ഹൗസിംഗ് ബെനിഫിറ്റ്സോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ബെനിഫിറ്റ്സുകൾ വെർത്ത് ഓഫ് ഇത്ര രൂപ, ഇത്ര കനേഡിയൻ ഡോളേഴ്സ് അവർ ഇത്ര ബെനിഫിറ്റ്സ് കൊടുക്കും. അത് ഇപ്പൊ ചിലപ്പോൾ അവിടെ കുട്ടികൾ കുറവായിരിക്കാം, അപ്പൊ കൂടുതൽ കുട്ടികളുള്ള പേരൻസിന് ജോലിക്ക് പോകാനും അങ്ങനെ അവരുടെ എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചൈൽഡ് ബെനിഫിറ്റ്സ് ചിലപ്പോൾ കൂട്ടി കൊടുക്കാം. അങ്ങനെ നമ്മളുടെ അതേപോലെ പർച്ചേസിങ്ങിനുള്ള ചിലപ്പോൾ പ്രത്യേകിച്ച് കാർഡുകളോ കാര്യങ്ങളോ അങ്ങനെ ബെനിഫിറ്റ്സ് അവർ തരും എന്നല്ലാതെ ഒരിക്കലും അവർ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് കാശായിട്ട് ചെയ്യില്ല. അത് മാത്രമല്ല, ഈ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടണമെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ ആ കൺട്രിയിലോ അല്ലെങ്കിൽ ആ കൺട്രി റിലേറ്റ് ചെയ്തിരിക്കുന്ന കൺട്രിയിലോ ആളുകളായിരിക്കണം. പൊതുവെ നമ്മൾ പുറത്തുനിന്ന് ഇന്ത്യയിൽ നിന്ന് ഒരാൾ അവിടെ പോയി ചെയ്യുമ്പോൾ ഈ റീജിയണിൽ പൊതുവെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോപ്പുലേഷൻ കുറവായതുകൊണ്ട് തന്നെ അവിടുത്തെ ഹൗസിങ്ങും കാര്യങ്ങളെല്ലാം എക്സ്പെൻസസ് കുറവായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റ് ചില ബെനിഫിറ്റ്സ് നമുക്ക് അവിടെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രത്യേകിച്ച് ഈ ഷോർട്ടേജ് ഓക്യുപ്പൻസി ലിസ്റ്റിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ് അവിടെ പോയി ജോലി ചെയ്യുന്നതെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഗവൺമെന്റിൽ നിന്ന് ചില ബെനിഫിറ്റ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പൊ വാട്ടർ ഇലക്ട്രിസിറ്റി ചിലപ്പോൾ അവർ ബിൽ റേറ്റ് എല്ലാം കുറച്ച് കിട്ടുന്ന പോലെ മറ്റുള്ളവർക്ക് കിട്ടുന്ന പോലെ അതും നമുക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ അവിടെ ഈ ഒരു കൺട്രിയിൽ പോപ്പുലേഷൻ കുറവാണ് അല്ലെങ്കിൽ ഗ്രോത്ത് ഓഫ് പോപ്പുലേഷൻ കുറവാണ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ ചെന്നതിന് നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു എമൗണ്ട് ഒന്നും ഒരു രാജ്യവും തരില്ല. നമുക്ക് തരാൻ പോസിബിലിറ്റി ഉള്ളത് ബെനിഫിറ്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതികളിലൊക്കെ ആയിട്ടാണ് നമുക്ക് അവരിത് തരാൻ പോസിബിലിറ്റി ഉള്ളൂ. അപ്പൊ ഈ തരം തട്ടിപ്പുകളൊക്കെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാം, ഞാനിത് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കാം ഇങ്ങനെയുള്ള ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുന്ന എത്ര ആൾക്കാരുണ്ട് അവിടെ ചെന്ന് കയറിയതിന് ശേഷം ഒരു കൺട്രി ഇത്രയും വലിയൊരു എമൗണ്ട് ഒരു വ്യക്തിയുടെ സ്വന്തം അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തേക്കണ സാഹചര്യം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നേ ഉള്ളൂ.
ഇത് കണ്ടിട്ട് നിങ്ങൾ ചാടിക്കേറി ഇതിന് പോയി അപ്ലൈ ചെയ്ത് നോക്കിയാലും ഇങ്ങനെയുള്ള ഈ പ്രൊവിൻസുകളിൽ ആൾക്കാർ കുറവാണെങ്കിൽ പോലും അവർക്ക് അവിടെ റിക്വയർഡ് ആയിട്ടുള്ള പ്രൊഫഷണലുള്ള ആൾക്കാരെ എടുക്കാനാണ് പൊതുവെ ഈ രാജ്യങ്ങളെല്ലാം താല്പര്യപ്പെടുകയുള്ളൂ. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പൊ നോർമലി ഇപ്പൊ ഒരു സാധാരണ ഒരു എന്താ ബികോമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ, അവിടത്തെ ഏതെങ്കിലും കമ്പനിയിൽ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ പോസിബിലിറ്റി കുറവായിരിക്കാം, കിട്ടില്ല എന്നല്ല ഞാൻ പറയണേ, പോസിബിലിറ്റി ചിലപ്പോൾ കുറവായിരിക്കാം. കാരണം അവർക്ക് ഓൾറെഡി മാനേജീരിയൽ പൊസിഷനിൽ അവർക്ക് പലരും ഉണ്ടാവും. അവർക്ക് വേണ്ടത് ചിലപ്പോൾ സ്കിൽഡ് ലേബറിലോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പൊ ഈ വെൽഡർ അല്ലെങ്കിൽ ഫിറ്റർ അങ്ങനെയുള്ള പ്രൊഫഷണലായിരിക്കും ചിലപ്പോൾ അവർക്ക് ആൾക്കാരെ ആവശ്യം. അങ്ങനെയുള്ളവർ അപ്ലൈ ചെയ്താൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഈ സസ്കേഷ്യ എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇപ്പോൾ ഓയിൽ ആൻഡ് മൈനിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കൂടുതൽ നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ പെട്ടെന്ന് ഹയർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്, യെസ്, അതവിടെ ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കും പോസിബിൾ ആണോ എന്നുള്ളതും കൂടെ നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. ഇതില് ആരൊക്കെ ക്വാളിഫൈ ചെയ്യും അല്ലെങ്കിൽ ആർക്കൊക്കെ ട്രൈ ചെയ്യാം എന്നുള്ളതും കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കണം. നമുക്ക് ആ ഒരു ഈ എല്ലാ രാജ്യങ്ങളിലും അവരുടേതായ ഷോർട്ട് ലിസ്റ്റഡ് പ്രൊഫഷൻസും അത് ഏതൊക്കെ പ്രൊവിൻസിൽ ഇതൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ഈ ഇവരുടെ വെബ്സൈറ്റുകളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എലിജിബിൾ ആണെങ്കിൽ definitely go for a try എന്ന് വെച്ച് നിങ്ങൾ അവിടെ ഈ പ്രൊവിൻസിൽ ആൾക്കാരില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ബെനിഫിറ്റ്സ് എല്ലാം കിട്ടുമെന്നുള്ള തെറ്റിദ്ധാരണയിൽ പോകരുത്. നിങ്ങൾക്ക് അവിടെ ചെന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തരം പറയുന്ന ബെനിഫിറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോസിബിലിറ്റി ഉണ്ടാവും. അപ്പൊ അത് മാത്രം പ്രതീക്ഷിച്ച് പോവുക. ഈ തരം വീഡിയോസ് ഒന്നും അധികം വിശ്വാസത്തിൽ എടുക്കാതിരിക്കാനാണ് ഞാൻ പറയുള്ളൂ. പലപ്പോഴും ഈ തരം വീഡിയോസ് കുറച്ച് അതിര് കടന്നു പോണതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അവരെന്തോ അവിടെ ചെന്നിട്ട് എന്തോ വലിയ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ ഭയങ്കര സ്വർഗം കിട്ടണ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് പലപ്പോഴും പറഞ്ഞു കണ്ടേക്കുന്നത്. ഇനീഷ്യലി നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഏത് രാജ്യത്ത് ചെന്നാലും, അതിപ്പോ സ്റ്റുഡന്റ് ആയിട്ടാണെങ്കിലും വർക്ക് വിസയിലാണെങ്കിലും PR-ലാണെങ്കിലും എങ്ങനെ നിങ്ങൾ ചെന്നാലും നിങ്ങൾക്ക് ഇനീഷ്യലി ഗ്രാസ് റൂട്ടിലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാ A to Z കാര്യങ്ങളും നിങ്ങൾ അവിടെ മാനേജ് ചെയ്യാൻ പഠിക്കണം, അവിടുത്തെ സിസ്റ്റം പഠിക്കണം, ആ സിസ്റ്റത്തിന്റെ ഓർഡറിലേക്ക് ആവണം നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഈ പറഞ്ഞ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് മനസ്സിൽ വെച്ചിട്ട് പോവുക. ഇങ്ങനെയുള്ള യൂട്യൂബ് പ്രചരണങ്ങളൊക്കെ അധികം വിശ്വസിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.